ഹലോ ഗായ്സ്, ഇന്ന് തുമ്പമ്മയുടെ കുറച്ച് പ്രഹസനത്തിൽ തന്നെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് തുമ്പിക്ക് ഇത്ര സ്റ്റൈലാക്കലെന്താ വെച്ചാൽ അവൾ ചെറിയമ്മേനെ കാണാൻ പോവാണ് ഗൈസ്. അതിന് അവളുടെ ഒരു ഡ്രസ്സ്, ഒരു പാമ്പേഴ്സൊക്കെ അവളുടെ ബാഗിൽ തന്നെ സെറ്റ് ചെയ്തത് അവൾ ബാഗൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കല്യാണീനെ കൂട്ടിക്കൊണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വൈശേട്ടൻ പോണതിന് മുമ്പേ ഞങ്ങൾക്ക് അവിടേക്ക് പോയി വരാലോ വെച്ചു. ഞങ്ങളെല്ലാവരും പാടെ പോവാണ് കേട്ടോ. അച്ചച്ചന് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അച്ചച്ചനും ഇളയമയും വന്നില്ല. അമ്മയും അച്ഛനും ഞാനും വൈശേട്ടനും മക്കളും കൂടിയാണ് പോണത് കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു അച്ഛൻ. അച്ഛൻ വരുന്നില്ല വെച്ചിട്ട് തുമ്പമ്മ ഭയങ്കര ടാറ്റ കൊടുക്കലായിരുന്നു കേട്ടോ. അച്ഛൻ വരുന്നുണ്ടെന്ന് നഗ്ന സത്യം പിന്നെ കാറ് കയറിയപ്പോൾ അവൾക്ക് മനസ്സിലായത്. അല്ലുട്ടൻ്റെയും തുമ്പീൻ്റെയും ഉച്ചയുറക്കത്തിൻ്റെ സമയമാണ് കേട്ടോ. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തുമ്പമ്മ സൈഡായി. അവൾക്ക് നല്ല ഉറക്കമുണ്ടായിരുന്നു കയറുമ്പോൾ തന്നെ. യാത്രയാണ്, കുറച്ച് ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ യാത്രയാണ് എനിക്കും ഭയങ്കര പ്രശ്നം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഒക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തുമ്മമ്മേനെ ഞാനെടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പോണ വഴിക്ക് എന്തൊക്കെയോ വാങ്ങി കഴിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ എത്തുന്ന വരെ അച്ഛനും അമ്മയും വിചാരിച്ച കല്യാണിയും വീട്ടിലെ വീട്ടിലുള്ളവരൊന്നും ഞങ്ങൾ അവിടേക്ക് ചെല്ലുന്നത് അറിയില്ല എന്നാണ് കേട്ടോ. പക്ഷേ വൈശാഖേട്ടൻ പോകാൻ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ കട്ടേനോട് പറഞ്ഞ്, എടാ ഞങ്ങൾ ഇന്ന ദിവസം കല്യാണീൻ്റെ വീട്ടിൽ പോകുന്നുണ്ടെന്ന്. കട്ട ഇത് കല്യാണീനെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവിടെ എല്ലാവർക്കും ആദ്യം അറിയാമായിരുന്നു ഞങ്ങൾ വരുന്നുണ്ടെന്നുള്ളത്. കയറി ചെന്നപാട് നമ്മുടെ ഗർഭിണി കുട്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത് നമ്മൾ കണ്ടത്. നമ്മളെ മാളെടുത്തി അച്ഛമ്മയും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെയും എൻ്റെ ക്യാമറയും കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ പിന്നെ സ്പെഷ്യൽ ഭാവങ്ങളാണ് ഇട്ടിടുക. തുമ്മമ്മ വേഗം ചെറിയമ്മേൻ്റെ എളിയിൽ കയറിയിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മക്കളും ആദ്യം കയറിപ്പോവും അവിടുത്തെ അടുക്കളയിലേക്കാണ്. ഫ്രിഡ്ജ് തുറക്കും, മിഠായി ഉണ്ടോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. പിന്നെ അവിടെ എന്താണോ അന്നത്തെ കഴിക്കാൻ ഉണ്ടാക്കിയത് അതൊക്കെ അതാ വാങ്ങിക്കൊണ്ട് വെച്ച് രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഷീബമ്മ നല്ല അടിപൊളി പത്തലും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. തുമ്പി കാര്യമായിട്ട് എന്തൊക്കെയോ തീറ്റയിലാണ്. അല്ലൂട്ടൻ തിന്നാനൊന്നും വേണ്ട, കറിയാണ് അവൻ്റെ മെയിൻ ഗൈസ്. ഞാൻ എത്ര അവനെ തടഞ്ഞാലും അവൻ അതൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് തൊട്ട് നക്കി തൊട്ട് നക്കി അവിടെ ഇരുന്നോളൂ. ആസ് യൂഷ്വൽ ഞങ്ങൾ എപ്പോൾ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ഫുഡ് വേറെ ലെവലായിരിക്കും കേട്ടോ. പത്തലും പിന്നെന്താ ചക്ക പുഴുങ്ങിയതും പൊറോട്ടയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ കറിയും ചായയും പിന്നെ പഴുത്ത ചക്ക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പഴുത്ത ചക്കയും കൊണ്ട് അച്ഛൻ ഇതാ അല്ലൂട്ടന് മുറിച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലൂട്ടനും അച്ഛനും ഭയങ്കര എന്തോ ഒരു സ്പെഷ്യൽ കണക്ഷൻ. എനിക്ക് ഇടയ്ക്കൊക്കെ എൻ്റെ അച്ഛൻ്റെ ഒരു അച്ഛനെ അല്ലാണ്ട് മിസ് ചെയ്യും അവിടെ ചെല്ലുമ്പോൾ അച്ഛനെ കാണുമ്പോൾ. പിന്നെ അതാ തുമ്പമ്മ നേരെ വൈശാട്ടനെ അയാളെ കൂടി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ അതാ പറമ്പിലേക്ക് ഇറങ്ങി. ഇവിടെ വന്നാൽ നല്ല രസമാട്ടോ. അല്ലൂട്ടനും തുമ്പിക്ക് എന്തോ ഒരു ജീവശ്വാസം കിട്ടിയ പോലെ ഇറങ്ങി ഓട്ടവും കളിയും ഒക്കെയാണ്. ഇവിടെ പറമ്പ് കാണാത്ത മനുഷ്യന്മാരാണോ വന്നതെന്നായിരിക്കും നാട്ടുകാർ ചിന്തിക്കേണ്ടത്. ഈ വൈശാട്ടൻ ഏലയ്ക്കോ നടന്ന് പുളിയൊക്കെ പെറുക്കി തിന്നിട്ടുണ്ടായിരുന്നു, മക്കൾക്കും കൊടുക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ലൂസ് മോഷൻ ആണെങ്കിൽ മൂന്നാളും കൂടി ഇരുന്നോണ്ട് കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞ് ഇരുടായിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. അച്ഛൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടപ്പോൾ തൊട്ട് അല്ലൂട്ടൻ അതിലേക്കൊരു നോട്ടമുണ്ട് കേട്ടോ. കാരണം എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു അതുപോലത്തെ ഒരെണ്ണം. രാത്രി അച്ഛൻ ആലയിലേക്കൊക്കെ പോകുമ്പോൾ അതും കത്തിച്ചായിരുന്നു പോവല്. അല്ലൂട്ടൻ അവിടെ ഉണ്ടാകുമ്പോൾ അല്ലൂട്ടനെ എടുത്തിട്ടാണ് പോവുക. അപ്പോൾ അവൻ പറയുന്നുണ്ട് എൻ്റെ അമ്മച്ചനും ഉണ്ടായിരുന്നു ഇതുപോലത്തെ ഒരെണ്ണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. കല്യാണീൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കാലിലൊരു കുഞ്ഞു നീരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏപ്രിൽ ഇരുപത്തേഴിനാണ് ഡേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് ഓൾ the best ഒക്കെ കൊടുത്തിട്ട് വന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. ബൈ.